സാധാരണഗതിയിൽ നമുക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലും ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലൊക്കെ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഒരുപാട് വിഷമമായിരിക്കും. ഓ, എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് അറിയാതെ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ചിങ്ങനെ ഒരേപോലെ ഇങ്ങനെ വിഷമിച്ചിരിക്കും. എന്നാൽ നമ്മുടെ രാധികാമ്മ ഇവരിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യസ്തയാണ്. നമ്മുടെ പ്രിയമോള് അത്യാസന്ന നിലയിൽ കിടക്കുമ്പോഴും നമ്മുടെ രാധികാമ്മയ്ക്ക് നമ്മുടെ ഗീതുവിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് അകറ്റണം എന്നുള്ളൊരു ചിന്തയിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മുടെ രാധികാമ്മ. ആ ഒരു ചിന്തയിൽ മാത്രമാണ് നമ്മുടെ രാധികാമ്മ നിലകൊള്ളുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് സൈൻ ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. നമ്മുടെ പ്രിയയുടെ പ്രിയയുടെ സർജറിയുടെ ചില പേപ്പേഴ്സുകളൊക്കെ സൈൻ ചെയ്യാനായിട്ട് ഗോവിന്ദ് പോയിരിക്കുകയാണ്. ഡോക്ടർ റൂമിൽ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ. അതേസമയത്ത് വിനോദ് വന്നിരിക്കുകയാണ്. വിനോദിന് പ്രിയയെ കാണണമെന്ന് പറഞ്ഞ് വല്ലാണ്ട് വാശി പിടിക്കുകയാണ്. ഗീതു ആദ്യമൊക്കെ വളരെയധികം ദേഷ്യപ്പെടുകയാണ് നമ്മുടെ വിനോദിനോട്. അതേസമയത്താണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഡോക്ടർമാർ തമ്മിൽ പ്രിയയെ പരിശോധിക്കുകയാണ്. എന്നിട്ട് അവർ സർജറി ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു നമ്മുടെ വിനോദിനോട് പോവാൻ പറയുകയാണ്. വിനോദ്, നീ ഇനി ഇവിടെ നിൽക്കണ്ട, കണ്ണേട്ടൻ നിന്നെ കണ്ടു കഴിയുകയാണെങ്കിൽ കണ്ണേട്ടന് അതൊന്നും സഹിക്കാൻ കഴിയില്ല, നിന്നെ ചിലപ്പോൾ ആ മനുഷ്യൻ കൊന്നു കളയും, അതുകൊണ്ട് നീ ദയവ് ചെയ്ത് പോ വിനോദേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിനോദ് പറയണേ, ചേച്ചി ചേച്ചി എന്നെ ചേച്ചി എന്നെ വിശ്വസിക്കണം ചേച്ചി, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. എടാ, നീ ഇനി ഒരു അക്ഷരം പറയണ്ട, ഞങ്ങൾ കണ്ടതല്ലേ നടന്ന കാര്യങ്ങളൊക്കെ. നീ നീ ഒറ്റൊരുത്തിയാണ് പ്രിയമോളെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. അല്ല ചേച്ചി, അങ്ങനെയല്ല, നേരെ മറിച്ച് പ്രിയമോളിപ്പോൾ ഇവിടെ എൻ്റെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ അവൾ സത്യം നിങ്ങളോട് പറഞ്ഞേനെ. ശരിക്കും ഞാൻ അവളെ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ അവിടെ പിടിച്ച് പെട്ടെന്ന് മാറ്റാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ അവൾ സ്ലിപ്പായിട്ട് താഴെ പോയതാണ് ചേച്ചി, അല്ലാതെ ഞാൻ അവളെ മനഃപൂർവ്വം നിലത്തേക്ക് വലിച്ചെറിഞ്ഞതൊന്നും അല്ല എന്ന് പറയുകയാണ്. അതിനുശേഷം വിനോദ് പറയുകയാണ്, എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്, എൻ്റെ ഈ ദേഷ്യം തന്നെയാണ് ചേച്ചി, എനിക്ക് പ്രിയമോളില്ലാതെ ജീവിക്കാനാവില്ല. ശരിക്കും എന്നെ ഒരു നല്ല മനുഷ്യനാക്കി എടുത്തത് പ്രിയമോള് തന്നെയായിരുന്നു എന്നൊക്കെ പറയുകയാണ് വിനോദ്. എനിക്ക് പ്രിയയെ കാണാതെ പോവില്ലെന്ന് പറയാണ്. അങ്ങനെ ഗീത് പറയാണ്, പറ്റില്ല, നീ ഇനി ഇവിടെ ഒരു നിമിഷം നിൽക്കണ്ട, നിന്നെ കണ്ണേട്ടൻ കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയമാവും, നീ പോടാ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ വിനോദ് നെറ്റി കൊണ്ടിട്ട് ഭിത്തിയിൽ കൊണ്ടിട്ട് ഇടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയ ഗീതു ആവുന്നത് പോലെ അത് തടയാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല. വിനോദ് നെറ്റി പടപടാന്ന് പറഞ്ഞ് ഭിത്തിയിൽ കൊണ്ടിട്ട് ഇടിച്ചു. പുള്ളിക്കാരൻ്റെ നെറ്റി പൊട്ടി ചോര ഒഴുകി വരികയാണ്. അങ്ങനെ നമ്മുടെ ഗീതുവിന് അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുകയാണ്. അങ്ങനെ ഗീതു ആ ചോരയൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടാ വിനോദേ, നീ ഇതെന്താടാ ഈ കാണിക്കുന്നത്? എന്താ മോനെ നീ കാണിക്കുന്നത്? നീ ഒന്ന് പോടാ. ഇല്ല ചേച്ചി, ഞാൻ പോവില്ല, എനിക്ക് പ്രിയയെ കാണാതെ ഞാൻ പോവില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരേ വാശി പിടിക്കുകയാണ് നമ്മുടെ വിനോദ്. അതേ സമയത്ത് നമ്മുടെ ഗോവിന്ദ് കരയുകയാണ് ഡോക്ടറുടെ മുന്നിലിരുന്നിട്ട്. ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടറെ എനിക്കിത് സൈൻ ചെയ്യാൻ കഴിയില്ല, എൻ്റെ പ്രിയമോള്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഗോവിന്ദേ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്ത് തരാതെ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല, പ്രിയയ്ക്ക് ഒരു കുഴപ്പവും പറ്റില്ല. ഇതെന്ന് വെച്ചാൽ ഇല്ല ഡോക്ടറെ, ഡോക്ടർ ഇത് പറയുമ്പോഴും ഡോക്ടർക്ക് ഒരു ഉറപ്പുമില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഡോക്ടർ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നത് എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ പറയുകയാണ്, ഗോവിന്ദേട്ടാ അതൊന്ന് ഒപ്പിട്ട് കൊടുക്ക് ഗോവിന്ദേട്ടാ, ഇല്ലാതെ കാര്യം നടക്കില്ല ഗോവിന്ദേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. നമ്മുടെ പ്രിയമോളെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് ഒപ്പിട്ട് കൊടുത്തേ പറ്റൂ. അങ്ങനെ ഗോവിന്ദ് പേപ്പർ ഒപ്പിടാനായിട്ട് നോക്കുമ്പോൾ വിരലുകളൊക്കെ വിറയ്ക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഡോക്ടറോട് പറയാണ്, ഡോക്ടറെ എനിക്ക് ശരിക്കും സൈൻ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കൈകൾ വിറയ്ക്കുകയാണ്, ഞാനിത് സൈൻ ചെയ്യുന്നത് ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ ഇരിക്കും, അത് എൻ്റെ ഒപ്പല്ലെന്ന് പറയരുത്, എൻ്റെ ഒപ്പല്ല എന്ന് പരിശോധനയിൽ എൻ്റെ ഒപ്പല്ലെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഞാൻ ഏറ്റോളാം, ഇത് എൻ്റെ ഒപ്പാണെന്ന് ഞാൻ സമർത്ഥിച്ചോളാം, പക്ഷേ എനിക്ക് ശരിക്കും പേന പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയണത് അത് മനസ്സിലാവും ഗോവിന്ദേ, നിങ്ങൾ എന്തായാലും ഒപ്പിട്ട് തരൂ എന്നിങ്ങനെ പറയണത്. അങ്ങനെ വിറയ്ക്കുന്ന വിരലുകളോടുകൂടി നമ്മുടെ ഗോവിന്ദ് ഒപ്പിടുകയാണ്. അങ്ങനെ സൈൻ ചെയ്ത് ഡോക്ടർക്ക് കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു സിസ്റ്റർ വരികയാണ്. സിസ്റ്റർ വന്നിട്ട് പറയുകയാണ്, ഇതേ പ്രിയമോളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ ഇതാണ്ടേന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ രേഖയാണ് മേടിക്കുന്നത്. രേഖ മേടിക്കുമ്പോഴത്തേക്ക് ഗോ ഗോവിന്ദ് അത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. രേഖ അത് മേടിച്ചിട്ട് ആ സ്വർണ്ണാഭരണങ്ങൾ ഗോവിന്ദിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ആ രേഖയുടെ കയ്യിൽ നിന്ന് അത് മേടിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു കമ്മൽ, പ്രിയയുടെ കാതിൽ കിടന്ന ഒരു കമ്മൽ ടേബിളിൻ്റെ പുറത്തേക്ക് വീഴുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ആ കമ്മലിങ് എടുക്കുകയാണ്. ആ കമ്മലെടുത്തിട്ട് കമ്മലിൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ് ആ കമ്മൽ. അതീ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരനൊരു കാര്യം ഓർമ്മ വരികയാണ്. അതായത് ഗീതുവിനെയും ഗോവിന്ദിനെയും പരസ്പരം കാണരുത്, രണ്ടുപേരെയും രണ്ട് മുറിയിൽ കിടന്നാൽ മതിയെന്ന് പ്രിയമോള് പറഞ്ഞ സമയത്ത് അവർ രണ്ട് മുറിയിൽ കിടന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഗോവിന്ദിൻ്റെ രണ്ടുപേര് ഗോവിന്ദ് പ്രിയമോളും ആരും കാണാതെ ഗീതുവിൻ്റെ അടുത്തേക്ക് പമ്മി പമ്മി ചെല്ലുന്ന ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവിടെ തറയുന്ന ഒരു കമ്മൽ കിടക്കുമ്പോഴത്തേക്ക് ആ കമ്മലെടുത്തിട്ട് ഗീതു ഇത് നിൻ്റെ കമ്മലാണോ, ഞാനൊന്ന് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പ്രിയമോൾ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ പ്രിയമോൾ ചോദിക്കണം, എന്താ കൺ എന്താ ഗോവിന്ദേട്ടൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയണം, ആണ്ടേ അത് പിന്നെ പ്രിയമോളെ ഞാൻ ആണ്ടേ ഗീതുവിന് ഈ കമ്മൽ ഇട്ട് കൊടുക്കാൻ വന്നതാണ്, ഇത് ഗീതുവിൻ്റെ കമ്മൽ എനിക്ക് കളഞ്ഞു കിട്ടിയതാണെന്ന് പറയുമ്പോൾ പ്രിയമോൾ പറയുകയാണ്, ഏട്ടൻ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്നേഹമൊന്നും അഭിനയിക്കണ്ട, ഈ കമ്മലേ എൻ്റെ കമ്മലാണ്, അല്ലാതെ ഇത് ഗീതു വെച്ചിട്ട് കമ്മലല്ല, ഇങ്ങോട്ട് താ എന്നിങ്ങനെ പറയണം. അങ്ങനെ ഗോവിന്ദ് ആ കമ്മൽ പ്രിയയുടെ കാ കാതിൽ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഗോവിന്ദ് ഓർക്കുകയാണ്. അത് ഓർത്ത് ഓർത്ത് കരയുകയാണ് ഗോവിന്ദ്. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് നമ്മുടെ രേഖയോട് പറയണേ, രേഖ എന്നെയും ഗീതുവിനെയും തമ്മിൽ ചേർത്ത് വെച്ചത് പ്രിയമോളാണ്, അതുകൊണ്ട് എനിക്ക് ഗീതുവിനെയും കൊണ്ട് എനിക്ക് പ്രിയയുടെ അടുത്തേക്ക് ചെല്ലണം, എന്നിട്ട് എനിക്ക് അവളോട് പറയണം അവൾ ആഗ്രഹിച്ച എല്ലാ അർത്ഥത്തിലും ഞാനും ഗീതുവും ഒന്നിച്ചു ഒന്നായി തീർന്നു എന്നെനിക്ക് ആ സത്യം അവളോട് തുറന്നു പറയണം എന്ന് പറയുകയാണ് അവൾ. അപ്പോൾ ഉടനെ രേഖ പറയണം, അത് കുഴപ്പമില്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ പറയുന്നതെല്ലാം അവൾക്ക് കേൾക്കാം, അവൾക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഗോവിന്ദ് എന്ത് ചെയ്യുന്നോ അതിനായിട്ട് ഗോവിന്ദ് അപ്പോൾ രേഖ പറയാണ്, എന്നാൽ ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരാം, ഗീതുവിനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേഖ പോവുകയാണ്. രേഖ പോയിട്ട് പുറത്തൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഗീതുവിനെ കാണുന്നില്ല. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ വിനോദിനെയും കൂട്ടിയിട്ട് നമ്മുടെ ഗീതു I C യൂണിറ്റിനകത്താണ് ഉള്ളത്. അങ്ങനെ I C യുവിൽ ചെന്നിട്ട് അവിടെ പ്രിയമോൾ ഇങ്ങനെ കിടക്കുകയാണ്. പ്രിയമോളെ കാണുമ്പോൾ തന്നെ നമ്മുടെ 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 വിനോദ് വിങ്ങി പൊട്ടുവാണ്. നേരെ ചെന്നിട്ട് നേരെ ചെന്നിട്ട് പ്രിയയുടെ കാലിൻ്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയാണ് നമ്മുടെ വിനോദ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗീതു ആവുന്നത് കണക്ക് വിനോദിനെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വിനോദ് എന്തായി കാണിക്കുന്നത്, എടാ പോടാ, ഇനി നീ ഇനി ഇവിടെ നിൽക്കരുത്, നിന്നെയും കണ്ടോണ്ട് കണ്ണേട്ടം വന്നാൽ ആകെ പ്രശ്നമാവും, മതിയാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്നിട്ട് നമ്മുടെ വിനോദ് നേരെ നമ്മുടെ പ്രിയമോളുടെ വയറിൽ ഇങ്ങനെ തടവുകയാണ്, വയറിൽ ഉമ്മ വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതു ഗീതു പറയുകയാണ്, മതി വിനോദേ. അപ്പോഴും ഉടനെ പറയണ, പ്രിയമോളെ നീ എന്നോട് ക്ഷമിക്ക് പ്രിയേ, ഞാൻ നിനക്ക് ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതല്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു സിസ്റ്ററും അതിനകത്തുണ്ട് ആ സമയത്തിന്. അങ്ങനെ വിനോദ് ഇങ്ങനെ കരഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരികയാണ്. വരുന്ന സമയത്തിന് നമ്മുടെ രേഖ പറയുകയാണ്, ഗോവിന്ദേട്ടാ ഇവിടെ എന്നും ഗീതുവിനെ കാണുന്നില്ല, ഞാനിവിടെ അത്രയും നോക്കി എങ്ങും കണ്ടില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ആലോചിക്കണേ, ഇവളിത് എങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് സിസ്റ്റർ ഇറങ്ങി വരികയാണ്. I C യുവിൽ നിന്ന സിസ്റ്ററാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ആ സിസ്റ്റർ പറയുകയാണ്, ആ ഗോ പിന്നെ സാറ് സാറിൻ്റെ ഭാര്യയാണോ തിരക്കുന്നത്, ഭാര്യ I C യുവിനുള്ളിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് രേഖയോട് പറയണേ, രേഖ എന്നാൽ ഞാൻ പോയി കണ്ടിട്ട് വരാം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് മെല്ലെ മെല്ലെ I C യുവിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ I C യുവിലേക്ക് ചെല്ലുന്ന ഗോവിന്ദ് കാണുന്നത് ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രിയമോളുടെ കാത് പാദത്തിൽ തൊട്ട് തൊഴുത് നമ്മുടെ വിനോദ് കിടന്ന് കരയുകയാണ്, എന്നോട് ക്ഷമിക്ക് പ്രിയമോളെ എന്ന് പറഞ്ഞ് കരയുന്നതാണ് കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഗോവിന്ദിൻ്റെ പിരിയേറ്റ് പോവുകയാണ്. പുള്ളിക്കാരൻ സകല നിയന്ത്രണവും വിട്ടിട്ട് ഏട്ടാന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. എന്നിട്ട് ചെന്നിട്ട് നമ്മുടെ ഗോവിന്ദ് ഗോവിന്ദ് ചെന്നിട്ട് വിനോദിനെ ഇങ്ങ് പിടിച്ചിറക്കുകയാണ്. എന്നിട്ട് അടിക്കുകയാണ്, താൻ ചന്ന മിന്ന അടിക്കുകയാണ്. I C യൂണിറ്റിനകത്ത് വെച്ച് അടിക്കുകയാണ്. അവിടെ നിന്ന് തൂക്കിയെടുത്ത് വെളിയിലേക്ക് എറിയുകയാണ് വിനോദിനെ. വിനോദ് മാപ്പൊക്കെ പറയുകയാണ്, ഗോവിന്ദേട്ടാ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞിട്ടൊക്കെ പറയുകയാണ്. പ്രിയ ഇല്ലാതെ ലോകത്ത് ഞാൻ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഒരുപാട് അടിക്കുകയാണ് അവിടെ ഇട്ട് നിലത്തിട്ട് ചവിട്ടുന്നു, ശരീരത്തിൽ കയറിയിരുന്ന് ഇടിക്കുന്നു, ചവിട്ടിയെടുക്കുന്നു, അങ്ങോട്ടെറിയുന്നു ഇങ്ങോട്ടെറിയുന്നു. എൻ്റെ പൊന്നോ, കുറേ നേരത്തേക്ക് അങ്ങനെ ഇടിയും ചവിട്ടും തൊഴിയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗീതു അതിൻ്റെ ഇടയിൽ കയറുമ്പോഴത്തേക്ക് ഗോവിന്ദ് ഗീതുവിനെ വലിച്ചെറിയുകയാണ്. അപ്പോൾ അവിടെ ഒരു യുദ്ധം തന്നെ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആ യുദ്ധം നടക്കുന്ന സമയത്തിന് തന്നെ രേഖ എല്ലാവരും ഉണ്ട് അവിടെ. രേഖ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രാധികാമ്മയും വരുണും കൂടി വരികയാണ്. അപ്പോൾ രാധികാമ്മയാണെങ്കിൽ ഇത് കണ്ടിട്ട് എന്തിനാണെന്ന് ദേഷ്യം വരി വരികയാണ് നമ്മുടെ വിനോദിനെ കാണുമ്പോൾ. അത് സ്വാഭാവികമായിട്ട് ആർക്കായാലും വരും. അപ്പോൾ ആ സമയത്തിന് ഇത് കണ്ടിട്ട് നമ്മുടെ വരുണും കൂടി വന്നിട്ട് അടിക്കുകയാണ്, നമ്മുടെ വിനോദിനെ എടുത്തിട്ട് പഞ്ചറാക്കുകയാണ്, ഗോവിന്ദ് ചവിട്ടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഗോവിന്ദിനെ തടഞ്ഞു നിർത്തുകയാണ്. ഗീതു പറയാണ്, ഗോ കണ്ണേട്ടാ മതി, ഇനി വിനോദിനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, ഗീതുവിനോട് പറയാണ്, ഗീതു ഇതെനിക്ക് പൊറുക്കാൻ പറ്റില്ല, നിനക്ക് എങ്ങനെ തോന്നിയടി എൻ്റെ പ്രിയമോളെ ഈ ഒരു അവസ്ഥയിലാക്കിയ ഇവനെ ഇവിടെ കയറ്റാൻ നിനക്ക് എങ്ങനെ തോന്നി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, കണ്ണേട്ടാ, അകത്ത് കിടക്കുന്നത് കണ്ണേട്ടൻ്റെ അനിയത്തിയാണെങ്കിൽ ഇവൻ എൻ്റെ അനിയനാണെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ പറയണം. അങ്ങനെ പറയുമ്പോഴത്തേക്ക് രാധികാമ്മ പറയണം, കേട്ടില്ലേ കണ്ണാ, ഇവളെ ഇനി ഇവിടെ ഒരു നിമിഷം നിർത്താൻ പാടില്ല, ഇവളെയും ഇവനെയും ഇവിടെ നിന്ന് അടിച്ചോട്ടിക്കണമെന്ന് പറയുകയാണ് നമ്മുടെ രാധികാമ്മ. അപ്പോൾ അയ്യപ്പൻ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഗോവിന്ദ് വന്നിട്ട് വീണ്ടും നമ്മുടെ വിനോദിനെ അടിക്കുകയാണ്. അതിൻ്റെ ഇടയിലോട്ടൊക്കെ അയ്യപ്പൻ കയറി പിടിച്ചു മാറ്റാനൊക്കെ നോക്കുകയാണ്, ഗീതു നോക്കുകയാണ്. അപ്പോൾ വിനോദ് പറയുകയാണ്, ഗോവിന്ദേട്ടാ നിങ്ങൾ വേണമെങ്കിൽ എന്നെ കൊന്നോളൂ, എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല, എനിക്ക് പ്രിയ ഇല്ലാത്ത ലോകത്ത് എനിക്ക് ജീവിക്കേണ്ട, എൻ്റെ പ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ഒരു നിമിഷം ജീവിച്ചിരിക്കത്തില്ല എന്ന് വിനോദ് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. പെട്ടെന്ന് പറഞ്ഞു തീർത്തതാണ്, കാരണം പറയാനായിട്ട് അധികമില്ല. കാരണം ഭയങ്കര യുദ്ധമാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി ബഹളം, അങ്ങനെ കുറേ സമയം ഗോവിന്ദിൻ്റെ അടി തന്നെ ഉണ്ട്. അങ്ങനെ എന്തായാലും നല്ലൊരു എപ്പിസോഡാണ്. ഇനി നാളെയും വരും ദിവസങ്ങളിലൊക്കെ അറിയാൻ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എന്താവും ഏതാവും എന്നുള്ള കാര്യം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഗീതാഗോവിന്ദം സീരിയലിൻ്റെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ നാല് സീരിയലുകളാണ് ഒരു ദിവസം ഇടുന്നത്. മൗനരാഗം, ചെമ്പനീർ പൂവ്, പത്തരമാറ്റ്, അതുപോലെ ഗീതാഗോവിന്ദം. ഇത് ഈ നാല് സീരിയലും ഇന്ന് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ചെമ്പനീർ പൂവും പത്തരമാറ്റും മൗനരാഗവും നേരത്തെ തന്നെ വൈകുന്നേരം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ വരാം, പുതിയ അടിപൊളി അടിപൊളി വീഡിയോസുകളൊക്കെ ആയിട്ട് നാളെ വരാം. അതുപോലെ നമ്മുടെ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ ചാനലുണ്ട്, നല്ലൊരു അടിപൊളി ചാനലാണ്. അപ്പോൾ നിങ്ങൾ കയറി കാണണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കയറി കാണുക. പത്ത് തെറിയെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് ആശ്വസിക്കാം അതിനകത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇനി നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.